മച്ചാമാരെ, നമ്മുടെ തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് 50,000 വോട്ടിന് ഇപ്പം ലീഡുണ്ട്. 50,000 വോട്ടിന്, ഒന്ന് രണ്ടല്ല, 50,000. ഇപ്പോൾ വോട്ടെണ്ണൽ തുടങ്ങി മൂന്ന് മണ്ഡലം കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോഴേക്ക് 50,000. അതെങ്ങനെ പോയാലും ഒരു ലക്ഷത്തിന് മേലെ ലീഡ് ഉണ്ടായിരിക്കും കേട്ടോ.
പകുതിയിലേറെ സീറ്റ് പ്രതീക്ഷിച്ച സ്ഥലമാണ് കർണാടക.
ഇത് NDA Thrissur മാത്രമാണ് അക്കൗണ്ട് തുറക്കുള്ളൂ കേട്ടോ.
873 വോട്ടിന് ശശി തരൂർ മുന്നിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിലെ ലീഡ് നില രണ്ടിടത്ത് LDF, 17ഇടത്ത് UDF, തൃശൂരിൽ BJP എന്നതാണ്. 17-2-1. 17ഇടത്ത് UDF, രണ്ടിടത്ത് LDF, തൃശൂരിൽ മാത്രം BJP എന്നതാണ് ഇപ്പോഴത്തെ നില. പാലക്കാട് ശ്രീകണ്ഠന്റെ ലീഡ് 1009ആണ് ഇപ്പോൾ. 1009 വോട്ടിന് ശ്രീകണ്ഠൻ മുന്നിൽ. ചാലക്കുടിയിൽ 414 വോട്ടുകൾക്ക്
LDF ഇപ്പോൾ ആറ്റിങ്ങലിലും ആലത്തൂരിലും മാത്രം. ഇപ്പോഴത്തെ ലീഡിൽ ആലത്തൂരിലും ആറ്റിങ്ങലിലും മാത്രമാണ് LDF ഉള്ളത്. ബാക്കി 17ഇടത്ത് UDF, തൃശൂരിൽ NDA.
മണിപ്പൂരിലെ രണ്ട് സീറ്റിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതേപോലെ തന്നെ NPP NPFുമാണ് ലീഡ് ചെയ്യുന്നത്.
LDF ആകെ രണ്ടിടത്ത് മാത്രം, NDA ഒരിടത്തും. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NDAക്കാണ്, UDF അല്ല, NDAക്കാണ് വിജയം. കേരളത്തിൽ BJP ഒരു അക്കൗണ്ട് അങ്ങോട്ട് ഓപ്പൺ ചെയ്തു.
ഇപ്പോഴും NDA കേവല ഭൂരിപക്ഷമെന്ന 272-ൽ എത്തിയിട്ടില്ല. 260 സീറ്റിലാണ് ഇപ്പോൾ NDA മുന്നിൽ. ഇന്ത്യ സഖ്യം
പലയിടത്തും ലീഡ് നില മാറി മറിഞ്ഞു വരുന്നുണ്ട് എങ്കിലും ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസിന്റെ ലീഡ് നില ഒരു ഘട്ടത്തിൽ പോലും താഴെ പോയില്ല എന്ന് മാത്രമല്ല, അതങ്ങ് കൂടിക്കൂടി വരികയാണ്. ജോയ്സ് ജോർജ് ഒരു ഘട്ടത്തിൽ പോലും മുന്നിലെത്തിയിട്ടില്ല. ഡീൻ കുര്യാക്കോസ് ആയിരിക്കും കേരളത്തിൽ വിജയം ഉറപ്പിച്ചു എന്ന് ഇന്ന് നമ്മൾ പറയുന്ന ആദ്യ വ്യക്തി എന്ന് വേണമെങ്കിൽ വിചാരിക്കണം. 20,563 വോട്ടിന്റെ ലീഡാണ് ഡീൻ കുര്യാക്കോസിന്.
തൃശ്ശൂര് സുരേഷ് ഗോപി.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ആദ്യം വിജയമുറപ്പിച്ച ആൾ ഡീൻ എന്ന് വേണം ഇപ്പോൾ പറയാനായി. ഹൈബി ഈഡൻ തൊട്ടു പിന്നിലുണ്ട്. അതിനും പിറകിലായി NK പ്രേമചന്ദ്രനുണ്ട്. വടകരയിൽ ഷാഫി പറമ്പിലിന്റെ ലീഡ് 948, 4000-ത്തോടടുക്കുകയാണ് ഷാഫി പറമ്പിലിന്റെ ലീഡ്.
സുരേഷ് ഗോപി.
K Sudhakaran കണ്ണൂരിൽ 4140 വോട്ടിന് ലീഡ് ചെയ്യുകയാണ്. MV Jayarajan ഇടയ്ക്കൊന്ന് വന്നതാണ്, പക്ഷേ 4140 വോട്ടിന്.